ഇത് അവർ തന്നെ പുറത്ത് വിടുമ്പോൾ ഏയ് അതങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് രണ്ട് തോണിയിൽ കാലിടുന്ന പരിപാടിയാണ്. അതൊരു നേതൃത്വത്തിന് നല്ല, ഒരു വ്യക്തിത്വത്തിന് യോജിച്ചതല്ല. ഉണ്ടെങ്കിൽ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ്, അതായത് അത് തന്നെയാണ് നിലപാടോടുകൂടി ഉറക്കനെ പറഞ്ഞ് ഞങ്ങളതിന് ശ്രമം നടത്തിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ രാത്രി ഇങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടിരുന്നു. കാരണം ന്യൂനപക്ഷ മോർച്ചയുടെ ഉന്നത സ്ഥാനീയരായ ആളുകൾ ജിഫ്രി തങ്ങൾ പ്രധാനമന്ത്രിയെ സമസ്തയുടെ 100-ാമത്തെ വാർഷികത്തിന് വിളിക്കാൻ വേണ്ടി ഞങ്ങളോട് പറഞ്ഞു എന്ന് പറഞ്ഞ പ്രസ്താവന വന്നപ്പോൾ അതിനെ ജിഫ്രി തങ്ങൾ നിഷേധിക്കുകയും സമസ്ത നിഷേധിക്കുകയും ഒക്കെ ചെയ്ത ഒരു സാഹചര്യത്തിൽ അങ്ങനെ തന്നെയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ന്യൂനപക്ഷ മോർച്ചയെ പോലെയുള്ള അത്തരത്തിലുള്ള ആളുകളുടെ ചില അജണ്ടകളിൽ പെട്ടുപോകരുത്, അവർക്ക് പ്രത്യേകമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടാകും എന്നുള്ള ആ ഒരു മനോഭാവത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇട്ടത്. നിങ്ങളൊക്കെ അത് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ആ പോസ്റ്റർ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞു, തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ. കാരണം ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ അത് നിഷേധിച്ച സ്ഥിതിക്ക് അതിന് തക്ക തെളിവുകളൊന്നും, ഈ ആരോപണത്തിന് തക്ക തെളിവുകളൊന്നും ഇനി ഉണ്ടാവില്ല എന്നുള്ളൊരു മനോഭാവത്തിലാണ് ഞാൻ ആ പോസ്റ്റർ ഇട്ടത്. പക്ഷേ ആ പോസ്റ്ററിന് താഴെ വന്നത് ഈ രീതിയിലുള്ള ഫോട്ടോസുകളായിരുന്നു. ഇതൊക്കെ എപ്പോഴാണ് സംഭവിച്ചത് എന്ന് പോലും മനസ്സിലാകണില്ല. ഇതിപ്പോൾ ജിഫ്രി തങ്ങളെ വിശ്വസിക്കണോ ന്യൂനപക്ഷ മോർച്ചയെ വിശ്വസിക്കണോ എന്നുള്ള ആ ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. അതായത് തോറ്റുപോവുക എന്നൊക്കെ പറയാലോ എന്ന ഒരു അവസ്ഥയിലായി. ഏതായാലും ഇതിന് വിശദീകരണം നൽകേണ്ടത് അനിവാര്യമാണ്. തങ്ങൾ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് പറയേണ്ടതാണ്. ഇപ്പം നമുക്കറിയാം സമസ്തയും ലീഗുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലൊക്കെ ഇപ്പം ഞാനൊക്കെ ലീഗിനോട് ആശയപരമായ ചില വിയോജിപ്പുകളുണ്ട് എന്നല്ലാതെ ലീഗിനോടുള്ള ഒരു വിയോജിപ്പ് കൊണ്ട് ഈ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോവുക എന്നുള്ളതല്ലല്ലോ. പിന്നെ ഇപ്പോൾ പലർക്കും ഇതിനുള്ള വിശദീകരണം അതൊരു മതനേതാവല്ലേ, ആ മതനേതാവിനെ കാണാൻ പലരും വരും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അത് വന്ന് എന്ന് വിചാരിച്ചുകൊണ്ടുള്ള വിയോജിപ്പല്ല അറിയിക്കണത് കേട്ടോ. നേരെ മറിച്ച് ഇതൊക്കെ സംഭവിച്ചിട്ട് അതങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് ആളുകളോട് പറയുന്നതിൻ്റെ ആ ഒരു വികാരം എന്താണ്, അതിൻ്റെ ഒരു മനോഭാവം എന്താണ് എന്ന് മനസ്സിലാകണില്ല. അങ്ങനെ ഉണ്ടാവുമല്ലോ. ഇപ്പം നമ്മളൊക്കെ പല വേദികളിലും ഞാനൊക്കെ പോകുന്നത്, അവിടെയൊക്കെ ഈ പറയുന്നത് പോലെ പല രാഷ്ട്രീയ പാർട്ടികളുടെ പിന്നെ ആശയപരമായ വിയോജിപ്പും ആശയപരമായി ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ പറയുന്ന BJP ആളുകളൊക്കെ ഉണ്ടാകാറുണ്ട്. പല സംഭവങ്ങളിലും ഇപ്പോൾ നാട്ടിലാണെങ്കിലും മറ്റുള്ളതിലാണെങ്കിലൊക്കെ സെമിനാറുകളിലൊക്കെ അത്തരം ആളുകൾ കൊണ്ടുവരാറൊക്കെ ഉണ്ട്. എന്നിട്ട് അതിലൂടെയൊക്കെ കടന്നു പോവുകയും അങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ നടമാടുകയും പിന്നീട് ഇത് പിന്നെ അവരുടെ ഭാഗത്തു നിന്ന് ചില പ്രസ്താവനകൾ വരുമ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുകയും ചെയ്യുന്നതിൻ്റെ എന്തടിസ്ഥാനത്തിലാണത് പറഞ്ഞത്? അത് സംഭവിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അത് സംഭവിച്ചത് എന്താണ് എന്നുള്ളതൊക്കെ ഒരു വിശദീകരണം ശരിക്ക് നൽകേണ്ടതുണ്ട് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. കാരണം ഞാൻ മനസ്സിലാക്കുന്നത് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും പ്രബലമായ വിഭാഗമാണ് സമസ്ത. അതിൽ രണ്ട് സമസ്തകളുണ്ട്, EK, AP. അതിൽ EK വിഭാഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രബലമായ വിഭാഗം തന്നെയായിട്ടാണ് നമ്മൾ കാണുന്നത്, വിശേഷിച്ച കേരളത്തിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു സമസ്തയുടെ ഒരു നേതാവിനെ ന്യൂനപക്ഷ മോർച്ച എന്ന് പറയുന്ന BJPയുടെ ഘടകകക്ഷിയായ സഖ്യകക്ഷിയായ അവരുടെ പ്രതിനിധികൾ വന്നിട്ട് അതിലെ സമസ്തയുടെ നേതാവിനെ, പ്രസിഡന്റിനെ പൊന്നാടയണിച്ച് ആദരിച്ചത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് എങ്ങനെ സംഭവിച്ചതാണ്? ഏത് ദിവസം സംഭവിച്ചതാണ് എന്നുള്ളതൊക്കെ ഒന്ന് വിശദീകരിക്കേണ്ടത് അനിവാര്യമാണ്. കാരണം ഓൾറെഡി ന്യൂനപക്ഷ മോർച്ചയുടെ നേതാക്കന്മാർ പറഞ്ഞു. എന്നിട്ട് ആ പ്രസ്താവനയെ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എതിർത്ത പോലെ വാർത്തയും വന്നു. പക്ഷേ അതിന് ശേഷമാണ് ഇതൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇത് വിശദീകരിക്കേണ്ടത് അനിവാര്യമാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഉണ്ട് എന്നും ഇല്ല എന്നും കൈച്ചീട്ടി ഇറക്കാനും വയ്യ, മധുരിച്ചീട്ടിട്ട് തുപ്പാനും വയ്യ എന്ന് പറഞ്ഞതുപോലുള്ള ഒരവസ്ഥയിൽ ഇങ്ങനെ കുരങ്ങൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞല്ലോ, എന്ന മാതിരി ഇങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്. കാരണം ഇത്തരം ചെയ്തികൾ ഇത് സത്യമാണോ, ഇതിപ്പോൾ തങ്ങളിങ്ങനെ പറഞ്ഞ് പിന്നീട് ഫോട്ടോ വരുമ്പോൾ എന്തൊക്കെയാണ് ഇവരുടെയൊക്കെ നിലപാടുകൾ എന്നിങ്ങനെ ആശങ്കയോടുകൂടി, അങ്ങനെ തന്നെയാണ് നിങ്ങൾ എന്ത് വിചാരിച്ചാലും ആശങ്കയോടുകൂടി നോക്കി നിൽക്കുക. പലരും പറഞ്ഞു പ്രധാനമന്ത്രിയെ ആർക്കും ശരിയാണ്, പ്രധാനമന്ത്രിയെ ആർക്കും ക്ഷണിക്കാം, അതിനൊരു കുഴപ്പമില്ല. നേരെ മറിച്ച് ഇതൊക്കെ ഏലുമാൽ കൂട്ടി വരുന്നിട്ട് ഇത് അവർ തന്നെ പുറത്ത് വിടുമ്പോൾ ഏയ് അതങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നത് രണ്ട് തോണിയിൽ കാലിടുന്ന പരിപാടിയാണ്. അതൊരു നേതൃത്വത്തിന് നല്ല, ഒരു വ്യക്തിത്വത്തിന് യോജിച്ചതല്ല. ഉണ്ടെങ്കിൽ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞ്, അതായത് അത് തന്നെയാണ് നിലപാടോട് കൂടി ഉറക്കനെ പറഞ്ഞ് ഞങ്ങളതിന് ശ്രമം നടത്തിയിട്ടുണ്ട്, സമസ്തയുടെ 100-ാം വാർഷികത്തിന് പ്രധാനമന്ത്രിയെ കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ പിന്നെ ജനങ്ങൾക്കും ഏറെക്കുറെയൊക്കെ ഒരു ബോധ്യപ്പെടലുണ്ടാവുമല്ലോ ഈ വിഷയത്തിൽ. അതോ പിന്നെ ജനങ്ങളെന്താ വിചാരിക്കുക, അതേപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ എന്താ വിചാരിക്കുക എന്നുള്ളത്. മുസ്ലിം ലീഗ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് ആശയപരമായി വിയോജിപ്പുണ്ടെങ്കിലും ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനാ നിർമ്മിതിയിൽ വരെ പങ്കാളിത്തമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. അന്നത്തെ പ്രധാനമന്ത്രിമാരുമായിട്ടും, അതായത് ഞാൻ മനസ്സിലാക്കുന്നത് ബഹുമാനപ്പെട്ട ഇ അഹമ്മദ് സാഹിബൊക്കെ, നമുക്കിതൊക്കെ പറയേണ്ടി വരികയാണ്, ഇ അഹമ്മദ് സാഹിബൊക്കെ എത്രയോ പ്രാവശ്യം വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയെ അഭിമുഖീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രധാനമന്ത്രിമാരയച്ചിരുന്ന അങ്ങനെ പ്രതിനിധികളുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഇപ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ ലീഗുമായിട്ടൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ചുകൊണ്ട് തീരെ ഒരു മൈൻഡ് വെക്കാത്തൊരവസ്ഥ വന്നു എന്ന് വിചാരിച്ചുകൊണ്ട് അത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് പോലും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഏതായാലും കൂടുതലൊന്നും പറയണില്ല. ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്ത്, സമസ്തയുടെ ഭാഗത്ത് നിന്ന് വിശദീകരണം വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. സാധാരണക്കാരായ, അതായത് ഈ സമസ്തയെയും VK വിഭാഗത്തെയും ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും ഒക്കെ നോക്കിക്കാണുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതെന്തിനാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ആശങ്കയുണ്ട്, ഒരു സംശയമുണ്ട്. അത് ദൂരീകരിക്കേണ്ടത് ഈ പറയുന്ന സമസ്ത തന്നെയാണ്. അത് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.